ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് നല്ലൊരു റെസിപ്പി വീഡിയോ ആണ്. ഇതൊരു പയറ് കറിയാണ്. ഈ പയറിൻ്റെ പേരെന്താണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. തമിഴ്നാട്ടിലൊക്കെ ഇത് ഒരുപാട് ഉപയോഗിക്കും. അപ്പം ഞങ്ങൾ ഇടുക്കിയിലാണ് താമസിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാലോ. ഇവിടെ അടുത്താണ് കമ്പം എന്നൊക്കെ പറഞ്ഞാൽ. അപ്പോൾ അവിടെ മാർക്കറ്റിൽ ഞങ്ങൾ മാസത്തിലൊന്ന് സാധനങ്ങളൊക്കെ മേടിക്കാൻ പോകാറുണ്ട്. പരിപ്പും പയറ്, പഞ്ചസാര അങ്ങനെയുള്ള സാധനങ്ങൾ, വെജിറ്റബിൾസ് എല്ലാം നല്ല ഫ്രഷായിട്ടും അതുപോലെ നല്ല വിലക്കുറവിലും കിട്ടും. അപ്പം അങ്ങനെ പോയപ്പം മേടിച്ചതാണ്. അവിടെ ഈ പയർ എന്താണെന്ന് അറിയത്തില്ലാത്തത് കൊണ്ട് അവിടുത്തെ കടക്കാർ പറഞ്ഞതാണ് ഞങ്ങളുടെ അവിടെയൊക്കെ ഉപയോഗിക്കുന്ന പയറാണ്, നല്ല ടേസ്റ്റാണിതിന്, അപ്പോൾ ഇതുകൂടെ ഒന്ന് കൊണ്ടുപോയി നോക്ക്, ഇഷ്ടപ്പെട്ടാൽ അടുത്ത പ്രാവശ്യം വരുമ്പം കൂടുതൽ വാങ്ങിച്ചാൽ മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ ഈ പയർ വാങ്ങിച്ചത്. ഒരു തവണ കറി വെച്ച് നോക്കി, പിള്ളേർക്കാണല്ലോ ഒരുപാട് ഇഷ്ടപ്പെട്ടു ഈ പയർ കറി. അതുകൊണ്ടാണ് ഈ പ്രാവശ്യം ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പം തലേന്നേ കുതിർക്കാൻ വെച്ചിരുന്ന ആ പയർ ഞാൻ രാവിലെ എടുത്ത് കുക്കറിൽ കഴുകി വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അതിന് വേണ്ട ആവശ്യത്തിന് വേണ്ട വെള്ളവും ഉപ്പൂടെ ചേർത്ത് കൊടുത്ത് വേറെ മസാലകളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. കുക്കറിൻ്റെ അടപ്പ് മൂടി വെച്ചിട്ട് ഒരു മൂന്നോ നാലോ വിസിൽ വരുന്നത് വരെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇനി ഞാൻ അത് അപ്പുറേ സ്റ്റൗവിലോട്ട് മാറ്റി വെച്ചിട്ട് അതിൻ്റെ കറിക്ക് വേണ്ട മസാലകൾ തയ്യാറാക്കാനായിട്ട് ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരല്പം കടുകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്കിനും ഞാൻ പെട്ടെന്ന് തന്നെ സവോളയും ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വേണമായിരുന്നു. അതൊക്കെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പച്ചമുളകും കറിവേപ്പിലയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ മതി നമുക്ക് ഈ കറി വെക്കാനായിട്ട്. പിന്നെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ തേങ്ങാക്കൊത്തും കുറച്ചിടാം, വറ്റൽ മുളകും ഇടാം. അപ്പോൾ തേങ്ങ എൻ്റെ കയ്യിൽ പൊട്ടിച്ചതുണ്ടായിരുന്നു, അത് ചിരണ്ടിയതാണ്. അതുകൊണ്ട് തേങ്ങ കൊത്തായിട്ട് എടുക്കാനായിട്ട് പാടായതുകൊണ്ട് ഞാൻ പിന്നെ എടുക്കാൻ പോയില്ല. അതിന് വേണ്ടി വേറെ തേങ്ങ പൊട്ടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം കടുകൊക്കെ പൊട്ടി വന്നപ്പോൾ അതിലോട്ട് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും അത് ആദ്യം തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പച്ചമുളകും കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുള്ള സവോളയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. ഇത് നന്നായിട്ട് വഴണ്ട് വരാനായിട്ട് ഞാൻ ഒരു നുള്ള് ഉപ്പും അതേപോലെ സവോള ഒന്ന് വാടി വരുമ്പോഴത്തേനും ഒരു എടുത്ത് വെച്ചിരുന്ന ആ രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഉപ്പ് ചേർത്ത് കൊടുത്ത സമയത്ത് വീഡിയോ ഓണല്ലായിരുന്നു, അതുകൊണ്ടാണ് എനിക്കത് മിസ്സായി പോയത്. അപ്പോൾ നമ്മുടെ കറിക്ക് വേണ്ട മസാലകളാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. ഒരു 2.5 സ്പൂണ് മീറ്റ് മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ മീറ്റ് മസാല ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ മുളക് പൊടിയുടെ കൂടെ ഒരല്പം പെരുംജീരകപ്പൊടിയോ അല്ലെങ്കിൽ ഗരം മസാലയും കുരുമുളകും എല്ലാം കൂടെ ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ഞാൻ 2.5 സ്പൂണ് മീറ്റ് മസാല, 1 സ്പൂൺ മുളക് പൊടി, 1.5 സ്പൂൺ മല്ലിപ്പൊടി, 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി, 1/4 സ്പൂണ് ഗരം മസാല ഇത്രയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്താലും നല്ലതാണ്. അപ്പോൾ കുട്ടികൾക്ക് സ്കൂളിലും കൂടെ കൊടുത്തു വേണ്ടതുകൊണ്ട് ഓവറായിട്ട് എരിവ് വരണ്ടെന്ന് ഓർത്തിട്ടാണ് ഞാൻ ഇതിൽ നിന്ന് കുരുമുളക് പൊടി ഒഴിവാക്കിയത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എരിവ് ഒരുപാട് ഇഷ്ടമാണെങ്കിൽ കുരുമുളക് പൊടിയുടെ ആ ഒരു ഫ്ലേവറൊക്കെ ഇഷ്ടമാണെങ്കിൽ അതുകൂടെ ചേർത്ത് കൊടുക്കാം, നല്ല ടേസ്റ്റാണ്. അപ്പം ഇത് ഡ്രൈ ആയിട്ട് വെക്കുന്നത് നല്ല ടേസ്റ്റാണ്. ഒരു ദിവസം ഞാൻ അതുകൂടെ വീഡിയോ എടുത്ത് കാണിക്കാം. അപ്പോൾ പൊടിയുടെ പച്ചമണമെല്ലാം മാറി പൊടിയുടെ കളറെല്ലാം നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. അപ്പം കണ്ടില്ലേ, ഇപ്പം നന്നായിട്ട് തന്നെ ആ ഒരു പൊടിയുടെ കളറെല്ലാം മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ വേവിച്ച് വെച്ചിരിക്കുന്ന പയറൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം എല്ലാം ഇളക്കി മിക്സ് ചെയ്ത് വരുമ്പോഴത്തേന് നല്ല കുഴമ്പ് രൂപത്തിലാവും കറി. പ്രത്യേകിച്ച് നന്നായിട്ട് തിക്കായിട്ട് വരും. പിന്നെ മൺചട്ടിയിൽ ഇരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് അത്ര കുഴമ്പ് പോലെ നമുക്ക് വേണ്ട. അതുകൊണ്ട് ഞാൻ കുക്കറിൽ തന്നെ ഒരല്പം വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കാരണം കുറച്ച് നേരം ഇരുന്ന് ഈ പയർ തിളയ്ക്കണം, എന്നിട്ട് ആ മസാല എല്ലാം പയറിലോട്ട് പിടിക്കണം. അതുകൊണ്ട് ഞാൻ ഒരല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ മൺചട്ടിയുടെ ചൂട് കൊണ്ടും തിളയ്ക്കുന്നത് കൊണ്ടും പെട്ടെന്ന് തന്നെ അത് അതിലെ ചാറെല്ലാം വറ്റിപ്പോവും. അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അത് തിളച്ച് വരുമ്പോഴത്തേന് നമ്മുടെ മസാലയെല്ലാം പയറിലോട്ട് പിടിക്കുകയും അതേപോലെ ഇത് തീ നിർത്തിയാലും നന്നായിട്ടൊന്ന് കുറുകി വരികയൊക്കെ ചെയ്യും. അപ്പം ഞാൻ ഫ്ലെയിം നന്നായിട്ടൊന്ന് കൂട്ടി വെക്കുന്നുണ്ട്, പെട്ടെന്ന് തന്നെ കറി ഒന്ന് കുറുകി കിട്ടാൻ വേണ്ടി. അങ്ങനെ നന്നായിട്ട് തിളയൊക്കെ വരാൻ തുടങ്ങി. ഞാൻ പിന്നെ അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ പയറ് കറി റെഡിയായി. ഈ വീഡിയോ ഞാൻ എടുക്കുന്നത് രാവിലെ മക്കൾ സ്കൂളിൽ പോകാനായിട്ട് ഉള്ള ആ ഒരു സമയത്താണ്. അതുകൊണ്ടാണ് പെട്ടെന്ന് ധൃതി വെച്ച് വീഡിയോ എടുക്കുന്നത്. അങ്ങനെ നമ്മുടെ പയറ് കറി റെഡിയായിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയോ അല്ലെങ്കിൽ ചപ്പാത്തിയുടെയോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്കിത് കഴിക്കാം. രാവിലെ ഞാൻ അടയാണ് ഉണ്ടാക്കിയത്. മക്കളെല്ലാവരും അടയുടെ കൂടെ ഈ കറി തന്നെയാണ് കഴിച്ചത്. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ് ഈ കറിക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.